Mohanlal നെ വെച്ച് സിനിമകൾ ചെയ്യാൻ പോകുന്ന പല യൂത്ത് സംവിധായകരുടെയും വിവരങ്ങൾ പല സൂചനകളായി നമുക്ക് മുന്നിലേക്ക് എത്താറുണ്ട്. ഇപ്പോഴും പല സിനിമകളും അണിയറയിൽ ഒരുങ്ങുന്നു എന്ന വാർത്തകൾ വരുമ്പോൾ ഇതെന്താണ് റൂമർ മാത്രമാണോ എന്ന് പറയുമ്പോൾ റൂമറിനപ്പുറം ഇത് വലിയൊരു സൂചനയെ തന്നെ കണക്കാക്കണം എന്നതാണ്. mohanlal തന്നെ പറയുന്നുണ്ട് തന്റെ മുന്നിലേക്ക് നിരവധി കഥകളുമായി നിരവധി പുതു സംവിധായകരും തിരക്കഥാകൃത്തുക്കളും വരുന്നുണ്ട് എന്നത്. അവരുടെ പേര് തന്നെ എടുത്ത് mohanlal സൂചിപ്പിച്ചു. നമ്മൾ ഈ അടുത്തിടയ്ക്ക് പലരുടെയും പേരുകൾ പറഞ്ഞിരുന്നു. ഇവരുമായി mohanlal ഉടൻ തന്നെ ഒരു സിനിമ ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അത് റൂമറായി തന്നെ വരുന്നു എന്നത്. റൂമർ എന്ന് പറയുമ്പോൾ ഇവർ mohanlal കഥ പറയാൻ പോയി എന്നത് തന്നെയാണ് വാസ്തവം. പക്ഷേ അത് mohanlal ഓക്കെ പറയണം, അതിന്റെ മറ്റ് പ്രോസസ്സുകളൊക്കെ സംഭവിക്കണം, എന്നാലേ ഒരു സിനിമയായി മാറുകയുള്ളൂ. അപ്പോഴാണ് mohanlal ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് എത്തിയത്. പുതിയ സംവിധായകർക്ക് mohanlal അപ്രാപ്യമാണോ എന്ന ചോദ്യം തന്നെ mohanlal ന്റെ മുന്നിലേക്ക് എത്തിയപ്പോൾ mohanlal പറഞ്ഞു, ഒരിക്കലുമല്ല. എന്റെ അടുത്ത് പലരും വന്ന് കഥകൾ പറയുന്നുണ്ട്. അതിൽ പലരും നമ്മുടെ പഴയകാല സിനിമകളുടെ ഇൻഫ്ലുവൻസ് ആണ് പറയുന്നത്. അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ള കഥകൾ വന്നാൽ ആരുടെ ഒപ്പവും വർക്ക് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇപ്പോൾ tharun moorthyയുമായുള്ള സിനിമ അത്തരത്തിലൊന്നാണ് എന്ന് mohanlal എടുത്തു സൂചിപ്പിച്ചു. എട്ട് വർഷത്തോളം എടുത്തു ഞങ്ങൾ ആ സിനിമ ചെയ്യാനായിട്ട്. ഇത് പറയുമ്പോൾ mohanlal ദിലീഷ് പോത്തന്റെയും ശ്യാം പുഷ്കരന്റെയും പേരുകളൊക്കെ പറയുന്നുണ്ട്. ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ ഇവരെല്ലാം കഥകളുമായി എൻ്റെ അടുത്ത് വന്നവരാണ്. പക്ഷേ ആ കഥകളെല്ലാം എൻ്റെ മറ്റ് സിനിമകളുടെ സ്വാധീനമാണെന്ന് തോന്നുന്നു. അതിനെ തകർക്കുന്ന ഒരു കഥ ഞാൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അവരോടൊപ്പം ഒരു സിനിമ ചെയ്യുന്നത് സന്തോഷകരമാണ്, പക്ഷേ എനിക്ക് ആവേശം നൽകുന്ന ഒരു കഥ ആവശ്യമാണ് എന്നാണ് mohanlal പറഞ്ഞു വെക്കുന്നത്. ഒരു സിനിമ ഇവരോടൊപ്പം ചെയ്തു കഴിഞ്ഞാൽ അതുറപ്പാണ് പിന്നീട് നിരവധി mohanlal ന് ചെയ്യാൻ പറ്റുന്ന കഥകളും മറ്റു കാര്യങ്ങളും സംഭവിക്കുമെന്നത്. അത് mohanlal ന്റെ മുൻകാല ചിത്രങ്ങൾ എടുത്താൽ തന്നെ മനസ്സിലാകും. ജിത്തു ജോസഫ് എന്ന സംവിധായകനൊപ്പം ദൃശ്യം എന്ന സിനിമ സംഭവിച്ച് നിരവധി സിനിമകളാണ് mohanlal ഉം ജിത്തു ജോസഫും തമ്മിൽ സംഭവിച്ചത്. അതുപോലെ തന്നെ പല സംവിധായകരുണ്ട് അങ്ങനെ mohanlal ന്റെ ലിസ്റ്റിലേക്ക് വന്നവർ. mohanlal സിനിമകളുടെ സ്വാധീനങ്ങളില്ലാതെ അതിനെയൊക്കെ തകർക്കുന്ന ഒരു കഥ വന്നാൽ mohanlal സ്വീകരിക്കും എന്നതാണ് ആ നൽകുന്ന സൂചനകളും. ഇനി ഇവരൊക്കെ അങ്ങനെ ഒരു കഥയുമായി വന്നാൽ നിരവധി സിനിമകൾ ഇവർക്കൊപ്പം സംഭവിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. mohanlal ന്റെ ഒരു രീതി അങ്ങനെയാണല്ലോ. ആ കാര്യങ്ങളെക്കുറിച്ച് mohanlal തന്നെ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ പ്രതീക്ഷിക്കാം അങ്ങനെ ചില സബ്ജക്റ്റുകൾ വന്നാൽ mohanlal ന്റെ ചില ഗംഭീര സിനിമകൾ നമുക്ക് കാണാൻ സാധിക്കും എന്നത്.